ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
ഇത് പ്രാണ
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി
ഒരു
ഒരു
ഓക്കെ, അപ്പോൾ പറഞ്ഞുതരാം.
തൈകൾ,
ഞാൻ അപ്പം പറഞ്ഞുതരാം, അപ്പം പറഞ്ഞുതരാം. ഒരു 100 തൈകൾ നിറഞ്ഞു നടന്നു. നിൽക്കട്ടോ, അപ്പം പറഞ്ഞിട്ട് തുടങ്ങാം. ആ, കൈ നേരെ പിടി. ആ, പാടിക്കോ.
ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
ചൊരിയൂ, നിൽക്ക്, പറഞ്ഞിട്ട്. ചൊരിയൂ മുലപ്പാലിൻ ഓർമ്മയുമായി. അതെന്നിട്ട് മൊത്തം പാടിക്കൊള്ളണം. റെഡി.
ചൊരിയൂ മുലപ്പാലിൻ ഓർമ്മയുമായി, അതിന് പകരം
പകരം തരാം. നിൽക്ക് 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 നിൽക്ക്, തുടങ്ങിക്കോ.
പകരം തരാം കൂപ്പുകൈ മാത്രമായി.
ഇതു ദേവി,
ഇത് ദേവി ഭൂമിതൻ ചൂടൽപ്പം മാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഒരു തൈ,
ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
റെഡി.